ഹലോ, നമുക്കിന്നൊരു സാരി പ്രീ പ്ലീറ്റ് ചെയ്യാണ്ട്. ഞാൻ സാരി ഏതാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ സാരി എൻ്റെ ബെസ്റ്റ് Friendinte സാരിയാണ്. അവളുടെ കല്യാണത്തിന് ഞാൻ ഉടുപ്പിച്ച സാരിയാണ്. അവളിന്ന് ഈ സാരി എനിക്ക് കൊണ്ട് തന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, കല്യാണം കഴിഞ്ഞ അന്ന് മടക്കി വെച്ച സാരി ഇന്നാണ് പുറത്തെടുക്കുന്നത്. അതെനിക്ക് സാരി കണ്ടപ്പോഴേ മനസ്സിലായി. അപ്പൊ എന്തായാലും നമുക്ക് ഈ സാരി ഫുൾ ഒന്ന് Iron ചെയ്ത് പ്രീ പ്ലീറ്റ് ചെയ്തെടുക്കാം. വായോ. ജയലക്ഷ്മിയുടെ ഈ സാരി ഞങ്ങൾ എല്ലാവരും കൂടി പോയി ജയലക്ഷ്മിയിൽ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിയത്. ഈ സാരീനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. നമ്മൾ മടക്കി വെച്ച് അതുപോലെ തന്നെ ഇരുന്നോളും. ഈ സാരി നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഫ്ലഫി പ്ലീറ്റ്സ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഫുൾ സാരി നല്ലപോലെ സ്റ്റീം Iron ചെയ്യാം കേട്ടോ. നമ്മൾ അന്നെടുത്ത പ്ലീറ്റ്സിന്റെ പാടൊക്കെ ഉണ്ട്. എന്നെ പോലെ തന്നെ പൊക്കം കുറവാണ് ജയലക്ഷ്മിക്ക്. അതുകൊണ്ട് തന്നെ പല്ലുവിന് എന്തോരം അളവ് വേണമെന്നൊക്കെ എനിക്ക് കറക്റ്റായിട്ട് അറിയാം. പിന്നെ ഞാൻ പല്ലു പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്യുമ്പോൾ ആദ്യത്തെ പ്ലീറ്റ് ഇങ്ങനെ ഹാഫായിട്ട് മടക്കിയിട്ടാണ് അടിയിലുള്ള പ്ലീറ്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്യാറ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പ്ലീറ്റ്സ് എല്ലാം നല്ല നീറ്റായിട്ട് അറേഞ്ച് ചെയ്യാനും പറ്റും. അടിയിലത്തെ പ്ലീറ്റ്സ് ഇങ്ങനെ തള്ളി തള്ളി പോരുമില്ല. ചെസ്റ്റ് പ്ലീറ്റ്സ് നമുക്ക് അറൗണ്ട് ഒരു നയൻ പ്ലീറ്റ്സോളം കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സെൻറ്റർ പ്ലീറ്റ്സ് എടുത്തപ്പോൾ ഒരു സെവൻ പ്ലീറ്റ്സോളം കിട്ടിയിട്ടുണ്ട്. ഞാൻ ഫുൾ Iron ചെയ്യുന്നില്ല കേട്ടോ, കാരണം Iron ചെയ്താൽ പിന്നെയും ആ ഒരു Iron ചെയ്ത മാർക്ക് വരും. സാരി നല്ല സോഫ്റ്റ് ആയതുകൊണ്ടാണ് പ്ലീറ്റ്സ് അങ്ങനെ ഫ്ലഫി ആയിട്ടിരിക്കാത്തത് കേട്ടോ. ഈ ഒരു പോർഷനിൽ കുറച്ച് ചുളിവുണ്ട്, അതും കൂടി നല്ലപോലെ Iron ചെയ്തിട്ട് ഞാൻ സാരി hanger Fold ചെയ്തു കേട്ടോ. ഞാൻ ഈ സാരി ബോക്സ് ഫോൾഡ് ചെയ്യാന്ന് വെച്ചാൽ പിന്നെയും ചുളുക്ക് വീഴും, അതുകൊണ്ടാണ് ഞാൻ hanger Fold ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ ലച്ചിയുടെ സാരി ഞാൻ ഇവിടെ പ്ലീറ്റ്സ് ഒക്കെ എടുത്ത് hanger Fold ചെയ്ത് വെച്ചിട്ടുണ്ട്. So yeah, that's it for today guys. See next time with another video.